ബാ, ബാ.
ചുന്ദരി മുത്തല്ലേ, എന്റെ ചിത്തിര കുഞ്ഞല്ലേ.
ഹേയ്, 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 ഹേയ്. ഇങ്ങനെ സ്കൂൾ വിട്ടിട്ട് പണ്ട് ഞാൻ വരുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ വീടിൽ വീട് പൂട്ടിയിട്ടുണ്ടായിരിക്കും, വീട്ടിൽ ആരും ഉണ്ടായിരിക്കില്ല. അതായിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷെ എൻ്റെ കുട്ടി ഒന്ന് സ്കൂളിൽ വരുമ്പോ അച്ഛൻ നിൽക്കണോ, അമ്മ നിൽക്കണോ, അമ്മമ്മ നിൽക്കണോ, അച്ഛമ്മ നിൽക്കണോ, എൻ്റെ അനിയത്തി നിൽക്കണോ, ലേ ലേ ലേ.
ഏട്ടൻ ഏറ്റവും കൂടുതൽ നിർബന്ധം പറഞ്ഞിരുന്നൊരു കാര്യമാണ് കേട്ടോ അത്. കിടു സ്കൂളിൽ വിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ മക്കൾ കിടു ഉമ്മോണ്ട് സ്കൂളിൽ വിട്ട് വരുമ്പോൾ നീ എപ്പോഴും അവരുടെ കൂടെ ഉണ്ടായിരിക്കണം എന്നുള്ളത്. ഞാനിപ്പോൾ പഠിക്കാൻ തുടങ്ങിയപ്പോഴും ജോലിയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുമ്പോഴും ഏട്ടൻ ഏട്ടൻ പറയുമായിരുന്നു, അവരൊക്കെ ഒന്ന് വലുതായിട്ട് എൻ്റെ അവസ്ഥ ഒരിക്കലും അവർക്ക് വരരുത്. സ്കൂൾ വിട്ട് വരുമ്പോൾ ഞാൻ എന്നും കാണുന്നത് വീടടച്ചിട്ടിട്ടുള്ള വീട്, ഞാൻ തന്നെ വന്ന് ചായ വെക്കണം, ഞാൻ തന്നെ അവിടെ അടിച്ച് വാരിയിടണം, കഴിക്കാൻ ഉണ്ടാക്കി തരാൻ ആരും ഉണ്ടായിരിക്കില്ല, അമ്മ കാരണം അമ്മ പണിക്ക് പോയേക്കുമായിരിക്കും. അപ്പോൾ ആ ഒരു അവസ്ഥ കിടുവിനോ ഒരു ഉമ്മൾക്കോ ഉണ്ടാവരുതെന്നായിട്ട് എപ്പോഴും പറയായിരിക്കും പറയായിരുന്നു കേട്ടോ. അപ്പം കിടു സ്കൂളിലേക്ക് പോവുകയാണ് രാവിലെ തന്നെ. അവ അമ്മയാണ് കേട്ടോ ഒന്ന് പൂക്കളൊക്കെ ഇടുന്നത്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് സ്കൂൾ ബസ് വരിക. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് നടന്നു പോവുകയാണ്. അപ്പോൾ കിടു ഇങ്ങനെ അച്ഛമ്മേനോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളിതേ നടന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ തുടങ്ങിയതാണ് അവന് ഇടയ്ക്കൊക്കെ എടുത്ത് എടുക്കണം, അല്ലെങ്കിൽ അവൻ ഓടിച്ചാടി ഉഷാറായിട്ട് നടക്കും കേട്ടോ. അപ്പോൾ ഞാനൊന്ന് അവനെ എടുത്ത് ഞാനങ്ങനെ മറ്റേ ബസ്സിൻ്റെ അവിടേക്ക് ഞങ്ങളുടെ വീടിൻ്റെ ബാക്കിൽ നടക്കാനുണ്ടോ. ഞാൻ ഞാൻ അവനെ ആക്കി വന്നപ്പോഴേക്കും ദാ അമ്മയുടെ പൂക്കളൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അമ്മയാണെന്ന് പൂക്കളൊക്കെ ഇട്ടത്. അപ്പം ഞാൻ വീട്ടിലത്തെ പണികളൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രഷ് ആയിട്ട് ടൗണിൽ പോകാണ്ടായിരുന്നു കേട്ടോ. കാരണം വിഷു ഷൂട്ടിന് കുറച്ച് ഡ്രസ്സുകളൊക്കെ ഷേപ്പ് ചെയ്യാനും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ പോയേക്കുമായിരുന്നു. അപ്പം ഞാനത് കഴിഞ്ഞ് ഇവിടെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞാൻ എന്തൊക്കെയോ ആലോചിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ആലോചന കണ്ടിട്ട് ഉമ്മോൾ അവിടെ ഇരുന്ന് എന്തൊക്കെയോ നോക്കുന്നുണ്ട്. ഈ അമ്മ എന്താണ് കാര്യമായിട്ട് ആലോചിക്കണത്, കുറേ ആയല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോഴേക്ക് ഇവിടെ
ബാ.
ചുന്ദരി മുത്തല്ലേ,
വരാനായി കേട്ടോ.
ഹേയ്, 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 ഹേയ്.
എന്റെ ചിത്തിര കുഞ്ഞല്ലേ.
ഇങ്ങനെ സ്കൂൾ വിട്ടിട്ട് പണ്ട് ഞാൻ വരുമ്പോൾ ഞാൻ കാണുന്ന കാഴ്ച പറഞ്ഞു കഴിഞ്ഞാൽ വീടിൽ വീട് പൂട്ടിയിട്ടുണ്ടായിരിക്കും, വീട്ടിൽ ആരും ഉണ്ടായിരിക്കില്ല. അതായിരുന്നു എൻ്റെ അവസ്ഥ. പക്ഷെ എൻ്റെ കുട്ടി ഒന്ന് സ്കൂളിൽ വരുമ്പോ അച്ഛൻ നിൽക്കണോ, അമ്മ നിൽക്കണോ, അമ്മമ്മ നിൽക്കണോ, അച്ഛമ്മ നിൽക്കണോ, എൻ്റെ അനിയത്തി നിൽക്കണോ, ലേ ലേ ലേ.
അപ്പോൾ കേട് നാല് പത്തൊക്കെ ആകുമ്പോഴേക്കും വരും കേട്ടോ. അപ്പോൾ എത്ര പെട്ടെന്ന് സമയം പോകണമല്ലേ. എനിക്കിപ്പോൾ ഫുൾ ടൈം ബിസി ആയി പോയ പോലെ ഫീൽ ചെയ്യും കേട്ടോ ഞങ്ങൾക്ക്. അപ്പോൾ അവർക്ക് ചായ ഒക്കെ കൊടുത്ത് കഴിയുമ്പോഴേക്കും ഞാൻ അഴയ്ക്കുമ്പോൾ തുണികളൊക്കെ ഉണങ്ങി എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ മടക്കാൻ കുന്ന് പോലെ കിടക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് വയ്യ വയ്യാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഏട്ടൻ എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഞാൻ എനിക്ക് ഷവർമ്മ, അമ്മ പൊറോട്ട, പിള്ളേർക്ക് നൂഡിൽസൊക്കെ ഇങ്ങനെ ഓർഡർ ചെയ്തിട്ട് അപ്പോഴേക്കും ഉമ്മോൾ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏട്ടൻ പെരി പെരി അൽഫാമൊക്കെയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അമ്മ അവിടെ കിടന്ന് സീരിയൽ കാണുകയാണ് കേട്ടോ. അപ്പം ഞാനത് കഴിച്ചിട്ട് വേണം എനിക്ക് റൂമൊക്കെ ഒന്ന് മാറാലൊക്കെ തട്ടി അടിച്ച് വാരി തുടച്ച് ഡ്രസ്സൊക്കെ മടക്കി വെച്ചതിന് ശേഷം വേണം എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അത് ഡ്രസ്സൊക്കെ മടക്കിയതിന് ശേഷം വേണം മാറാനുള്ളത് കേട്ടോ. അല്ലെങ്കിൽ എന്താണ് ഒരു ഡ്രസ്സ് മേത്ത് അല്ല അത് കൂടെ കാവില്ലേ, ഡ്രസ്സ് കൂടെ കാവില്ലേ. കാരണം അമ്മ ബാക്കിയെല്ലാ റൂമിലത്തെയും എല്ലായിടത്തെയും ഞാൻ അത്തം തുടങ്ങുന്നതിന് തലേ ദിവസം തന്നെ ഞാൻ മാറലൊക്കെ തട്ടി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളുടെ റൂമിൽ മാത്രം തൊട്ടാൻ പറ്റിയിട്ടില്ല. കാരണം രാവിലെ അച്ഛനും മകളും എണീക്കണത് തന്നെ ഉച്ചയ്ക്കാണ്. അപ്പം പിന്നെ എപ്പോഴാണ് തട്ടുക? ഞാൻ വേഗം തുണികളൊക്കെ മടക്കി ഒക്കെ തട്ടി അടിച്ച് വാരി. അപ്പോഴേക്കാണ് ഞാൻ കിടുവിൻ്റെ ബുക്സ് ഒന്നും നോക്കിയില്ല. കിടുവിന് ടെക്സ്റ്റ് പേപ്പറായിരുന്നു. അപ്പോൾ ബുക്കൊന്നും നോക്കിയില്ലല്ലോ എന്ന് ഞാൻ മനസ്സിലോർത്തത്. അപ്പോൾ ഇങ്ങനെ ആ ബുക്ക് തുറന്നപ്പോൾ പഠിപ്പിച്ചു കൊടുത്തൊക്കെ എഴുതി അതുപോലെ കറക്റ്റായിട്ട് എഴുതി വന്നിട്ടുണ്ട് ഗൈസ്. ഞാൻ അപ്പോൾ ഹോംവർക്ക് എന്തൊക്കെയാണെന്ന് നോക്കി, മാത്സ് എന്തൊക്കെയാണ് ഹോംവർക്ക് ഉള്ളത്, ഇംഗ്ലീഷ് എന്തൊക്കെയാണ് ഹോംവർക്ക് ഉള്ളത് എന്നൊക്കെ നോക്കി. അത് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ കുളി കഴിഞ്ഞ് വന്ന് ഞാനൊരു പാക്ക് ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഫേസ് എപ്പോഴും ഡള്ളായിട്ട് ഫീൽ ചെയ്യും. അപ്പം ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു പാക്ക് ഇടും കേട്ടോ എപ്പോഴും ഞാനിപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഏട്ടൻ സിനിമ കാണാതിരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഇനി കുളിക്കണം, കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം കറക്റ്റ് സിനിമ കാണാതിരിക്കുക. അപ്പോൾ ദേ കിടക്കണു അവസ്ഥ, അതായത് ഇതാണ് അവസ്ഥ ഏട്ടൻ്റെ.
കുട്ടികളെ അതാണ് കണക്കെടുക്കുന്നത് എണീക്കേ.
ஏங்க, லட்சக்கணக்கிலலாம் வண்டி இருக்கு, அதை விட்டு ஏங்க டிவிஎஸ் எடுத்துக்கிறீங்க?
ഞാൻ ഉറങ്ങാൻ വേണ്ടി സെറ്റപ്പ് ആക്കിയിട്ട്
இல்லை சார், நமக்கு கியர் வச்ச வண்டிலாம் ஓட்ட வராது.
அப்படியா? நான் வேணா கீர் போட சொல்லி தரட்டுமா?
ஆ, ஆ, சார் சார் எப்படி தூக்கிட்டு சார்?
உன் விருப்பம் ராசா.
ஆ, அது சார் இப்படி வாங்க, கை வாங்க உள்ள.
ഞാൻ എന്ത് കാണിക്കണേ? പോയി ഉറങ്ങിക്ക,
சார்.
ഉറങ്ങാൻ. അടിപൊളിയാ.
അങ്ങനെ അവസാനം ഒരു മണിയായപ്പോൾ ഞങ്ങൾ ഉറങ്ങാമെന്നുള്ള തീരുമാനത്തിലെത്തി. അപ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങട്ടെ, ബൈ.